കായംകുളത്ത് വ്യത്യസ്ത വാഹന അപകടങ്ങളിലായി രണ്ടു മരണം. കൃഷ്ണപുരം മുക്കടയിൽ മിനി ലോറിയും പിക്കപ്പ് വാനും കൂട്ടിയിടിച്ച് തൃക്കുന്നപ്പുഴ പതിയാങ്കര സ്വദേശി അബ്ദുൾ റഷീദ് മരിച്ചു. കായംകുളം ഭഗവതിപ്പടിയിൽ കാറുകൾ കൂട്ടിയിടിച്ച് പെരിങ്ങാല സ്വദേശി മിനി ആണ് മരിച്ചത്. മനീഷ് മഹിപാൽ ആലപ്പുഴയിൽ നിന്ന് വിവരങ്ങൾ നൽകാനുണ്ട്. മനീഷ്, രണ്ട് വ്യത്യസ്ത അപകടങ്ങളിൽ ആ, മരണം സംഭവിച്ചിരിക്കുന്നു. വിവരങ്ങൾ എന്തൊക്കെയാണ്?
ഗോപികൃഷ്ണൻ, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, കായംകുളത്ത് കഴിഞ്ഞ മൂന്ന് മാസത്തിനിടയിൽ ഏഴ് അപകടങ്ങളുണ്ടായി. അതിൽ നാല് മരണങ്ങളുണ്ടായി. ഇന്നത്തെ അപകടങ്ങൾ കൂട്ടി ആറ് ആറ് മരണങ്ങളാണ് ഉണ്ടാകുന്നത്. കായംകുളത്ത് പ്രധാന റോഡുകളിലല്ല, ഈ ഇട റോഡുകളിലാണ് ഈ അപകടങ്ങൾ ഉണ്ടാകുന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അങ്ങനെ രണ്ട് മരണങ്ങൾ ഇന്നുണ്ടായിട്ടുണ്ട്. ഒന്ന് ഒന്നാമത്തെ അപകടം ഉണ്ടായത് കായംകുളം കൃഷ്ണപുരം മുക്കടയിലാണ്, രാവിലെ ഏഴ് മണിക്കാണ്. മറ്റൊരു അപകടം ഉണ്ടായത് പുലർച്ചെ ഒരു മണിക്കാണ്. ഈ ഏഴ് മണിക്കുണ്ടായ അപകടം എയ്സും പിക്കപ്പ് വാൻ സ്കൂട്ടറും കൂടെ കൂട്ടിയിടിച്ചാണ് അപകടം ഉണ്ടായത്. തൃക്കുന്നപ്പുഴ പതിയാങ്കര സ്വദേശി കൊച്ചുപാണ്ടിയിലെ അബ്ദുൾ റഷീദ്, അറുപത് വയസ്സാണ്. അദ്ദേഹം ആ സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ മരണപ്പെട്ടു. അടുത്തുള്ള ആശുപത്രിയിൽ അദ്ദേഹത്തെ എത്തിച്ചു. പിന്നീട് ഇപ്പോൾ മൃതദേഹം കായംകുളം താലൂക്ക് ആശുപത്രിയിലെ മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. മറ്റൊരു അപകടം ഉണ്ടായത് ഇന്ന് പുലർച്ചെ ഒരു മണിയോടുകൂടിയാണ്. അത് ആ അപകടം ഉണ്ടായത് കായംകുളം ഭഗവതിപ്പടിയിലാണ്. ഈ കാറുകൾ തമ്മിൽ, രണ്ട് കാറുകൾ തമ്മിലായിരുന്നു കൂട്ടിയിടിച്ചത്. മരണപ്പെട്ടത് പെരിങ്ങാല സ്വദേശി മിനിയാണ്. മിനിയുടെ മകൾ ആണ് വണ്ടി ഓടിച്ചത്. മിനിക്ക് അൻപത് വയസ്സാണ്. അവരെ ആശുപത്രി അടുത്തുള്ള ആശുപത്രിയിലേക്ക് എത്തിച്ചെങ്കിലും മിനി മരണപ്പെടുകയായിരുന്നു. മിനിയുടെ മകൾക്ക് കൂടി പരിക്കുണ്ട്, പക്ഷെ സാരമായ പരിക്കല്ല. അദ്ദേഹം ആരോഗ്യനില മെച്ചപ്പെട്ടിട്ടുണ്ട്. മിനിയുടെ മൃതദേഹം ചെങ്ങന്നൂർ കല്ലിശ്ശേരി ഹോസ്പിറ്റൽ മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. അങ്ങനെ അത്തരത്തിൽ ഇന്ന് മാത്രം വ്യത്യസ്ത അപകടങ്ങൾ രണ്ട് മരണമാണ് കായംകുളത്തുണ്ടായത്. ഗോപീഷ്.
ശരി, മനീഷ് മഹിപാലാണ് വിവരങ്ങൾ നൽകിയത് ആലപ്പുഴയിൽ നിന്ന്.
ട്വന്റി ഫോർ അഞ്ചിന്റെ വജ്രത്തിളക്കം.